അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുസ്ലിം രാജ്യങ്ങളെയും ഇസ്ലാമിക പണ്ഡിതരെയും ഇസ്ലാമിക പ്രബോധകരെയും മുസ്ലിം സ്ഥാപനങ്ങളെയുമെല്ലാം തകർക്കുന്നതിനും തമസ്കരിച്ച് ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നതിനും വേണ്ടി സാമ്രാജ്യത്വവും സയണിസവും ഉപയോഗിക്കുന്ന അതിശക്തമായ ആയുധങ്ങളാണ് ഭീകരവാദികളായി ലോകത്തറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഘടനകൾ എന്നുള്ള വസ്തുത വീണ്ടും വീണ്ടും നമുക്ക് വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക പ്രമാണങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും പരിശുദ്ധ ഖുർആനിനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സുന്നത്തിനെയും തെറ്റായ വ്യാഖ്യാനിച്ചും കൊണ്ട് ഭീകരത പ്രചരിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന അൽ ഖായിദയും ISISുമെല്ലാം സാധാരണക്കാരായ മുസ്ലിം യുവാക്കളെ ആത്മഹത്യയുടെ മുനമ്പിലേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകവ്യാപകമായി ഇത്തരം ഭീകര സംഘടനകൾ വളർന്നു വന്നപ്പോഴെല്ലാം തന്നെ കേരളത്തിലെ മുസ്ലിം സമൂഹം അതിനെതിരെ മൊത്തത്തിൽ ജാഗരൂകരാവുകയും സമുദായത്തിലെ യുവാക്കളെ ബോധവൽക്കരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഏതാനും നാളുകൾക്ക് മുമ്പ് IS-ലേക്ക് ചേക്കേറി എന്ന് മാധ്യമങ്ങൾ പറഞ്ഞ, ഇന്ന് അവരുടെ പ്രദേശങ്ങളിൽ നിന്നുകൊണ്ട് എന്ന രൂപത്തിൽ മലയാളികളോട് സംസാരിക്കുന്ന ആളുകൾ എന്താണോ ഇക്കാലഘട്ടം അത്രയും ഭീകരവാദി സംഘങ്ങൾ പറഞ്ഞു വന്നത്, അത് മലയാളി സമൂഹത്തിന്റെ മുന്നിൽ പച്ചക്കളവിന്റെ അകമ്പടിയോടുകൂടി അവതരിപ്പിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മുസ്ലിങ്ങളല്ലാത്ത അധ്യാപകരും മുസ്ലിങ്ങളല്ലാത്ത വിദ്യാർത്ഥികളുമെല്ലാം പഠിപ്പിക്കുന്ന സ്ഥാപന ശൃംഖലയായ പീസ് സ്കൂളുകളെ, ആ സ്കൂളുകളെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് അവിടെ പ്രവർത്തിച്ചിരുന്ന ഒരാൾ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ആളുകൾ ആ സ്കൂളുകൾ അടക്കമുള്ളത് രാജ്യദ്രോഹമാണ് പ്രചരിപ്പിക്കുന്നത് എന്ന രൂപത്തിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് അത്തരം സ്ഥാപനങ്ങളെ തകർക്കുക എന്ന തങ്ങളുടെ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് എന്നുള്ളതാണ് വാസ്തവം. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പ്രബോധക സംഘങ്ങളെയും പ്രബോധകരെയും സ്ഥാപനങ്ങളെയും തകർത്ത് അതിനു പകരം അവരുടേതായ ഇച്ഛയിൽ അധിഷ്ഠിതമായ ഒരു ഇസ്ലാമിക സമൂഹം എന്ന പേരിലുള്ള ഒരു കപട സമൂഹത്തെ വാർത്തെടുക്കുകയാണ് അവരുടെ ലക്ഷ്യം. യഥാർത്ഥത്തിൽ ഇസ്ലാം വളരെ ശക്തമായി എതിർത്തിട്ടുള്ള, കപടവിശ്വാസിയുടെ ലക്ഷണമായി പറഞ്ഞിട്ടുള്ള സംസാരിച്ചാൽ കളവ് പറയുക എന്ന കാര്യം ആദ്യമായി മലയാളി സമൂഹത്തോട് സംവദിച്ച, ആദ്യമായി മലയാളി സമൂഹത്തോട് മൊത്തത്തിൽ സംസാരിച്ച ISന്റെ പ്രതിനിധിയുടെ വാക്കുകളിൽ മുഴുവനും പദങ്ങളിൽ മുഴുവനും നമുക്ക് കാണാൻ കഴിയും. അതിനർത്ഥം സംസാരിച്ചാൽ കളവ് പറയുന്ന നിഫാഖ്, മുനാഫിഖിന്റെ ലക്ഷണം, കപടവിശ്വാസിയുടെ ലക്ഷണമാണ് അവർ പ്രകടിപ്പിക്കുന്നത് എന്നാണ്. ഇത് ഇക്കാലമത്രയും ഭീകരവാദി സംഘങ്ങൾ പ്രയോഗിച്ചു പോന്നിട്ടുള്ളതാണ്. ഇന്ന് കേരളത്തിലുള്ള ഇസ്ലാമിക പ്രബോധകരെയും മുസ്ലിം സ്ഥാപനങ്ങളെയുമാണ് ലക്ഷ്യമാക്കുന്നതെങ്കിൽ ഇന്നലകളിൽ Saudi Arabia പോലെയുള്ള മുസ്ലിം രാജ്യങ്ങളിലുള്ള പണ്ഡിതന്മാരെയും ഭരണാധികാരികളെയും കുറിച്ചായിരുന്നു ഈ കള്ളപ്രചരണങ്ങൾ നടത്തി വന്നിരുന്നത്. ഇത് എക്കാലഘട്ടത്തിലും അവർ തുടരുകയാണ്. മലയാളികളുടെ മനസ്സുകൾക്കകത്തേക്ക് അവർ കയറുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായ സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പുകളും ടെലഗ്രാം ഗ്രൂപ്പുകളും Facebook അക്കൗണ്ടുമെല്ലാം ഉണ്ടാക്കി വളർന്നു വരുന്ന യുവാക്കൾക്കിടെ തലച്ചോറുകൾക്കകത്തേക്ക് ഇസ്ലാമിനെ കുറിച്ച് അടിസ്ഥാനപരമായ ധാരണകൾ കൃത്യമായി ലഭിച്ചിട്ടില്ലാത്ത, എന്നാൽ ഇസ്ലാമികമായ ആവേശമുള്ള, മുസ്ലിമാണ് എന്ന വിഷയത്തിൽ അഭിമാനിക്കുന്ന, പടച്ചവനെ ഭയപ്പെടുന്ന മുസ്ലിം യുവതയുടെ വിദ്യാർത്ഥികളുടെ തലച്ചോറിലേക്ക് ഇത്തരം ഭീകര സംഘടനകളുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി ഈ സാമൂഹ്യ മാധ്യമങ്ങളെ വളരെ സമർത്ഥമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ സാമൂഹ്യ മാധ്യമങ്ങൾ അങ്ങനെ ഉപയോഗിക്കപ്പെടുമ്പോൾ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത് ഉദ്ധരിക്കുകയും പണ്ഡിതന്മാരുടെ വചനങ്ങളെ വെട്ടിമുറിച്ചുകൊണ്ട് തങ്ങളുടെ ഇച്ഛക്കനുസൃതമായി വ്യാഖ്യാനിക്കുകയും ചെയ്ത് തെറ്റിദ്ധാരണ പടർത്തി ഈ ആത്മഹത്യയുടെ സ്ക്വാഡാണ് ജിഹാദ് എന്നും ഹിജറ എന്നുള്ളത് ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ നിർബന്ധമാണ് എന്നുമുള്ള രൂപത്തിലുള്ള ചിന്താഗതികൾ വളർത്താൻ സമർത്ഥമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ബ്ലോഗുകളിലൂടെയാണെങ്കിൽ ഇന്നത് സംസാരങ്ങളിലൂടെ, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയെല്ലാം കടന്നു വരികയാണ്. ഇതിനെക്കുറിച്ച് സമുദായം ജാഗരൂകരാവേണ്ടതുണ്ട്, മുസ്ലിം സംഘടനകൾ ജാഗരൂകരാവേണ്ടതുണ്ട്. പ്രത്യേകിച്ചും യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും. യുവജനങ്ങളുടെ, വിദ്യാർത്ഥികളുടെ മസ്തിഷ്കത്തിലേക്കാണ് ഇത് വളരെ സമർത്ഥമായി കടന്നു വരുന്നത്. അത്തരം ഗ്രൂപ്പുകൾ കടന്നു വരുമ്പോൾ അല്ല, നമുക്ക് പരിചയമില്ലാത്ത ഗ്രൂപ്പുകൾ, നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ അഡ്മിന്മാരായിട്ടുള്ള ഗ്രൂപ്പുകൾ എന്ത് പേരിട്ട് വിളിച്ചാലും ഏത് രൂപത്തിലുള്ള വലിയ സന്ദേശങ്ങൾ നൽകുന്നതാണ് എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് നമ്മൾക്കിടയിലേക്ക് കടന്നു വന്നാലും ഉടനെ തന്നെ ആ ഗ്രൂപ്പുകളിൽ നിന്ന് എക്സിറ്റ് ആകുവാനും അവരുമായുള്ള ബന്ധം വിച്ഛേദിക്കുവാനും നമ്മൾ നമ്മുടെ യുവാക്കളെ, വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. ആ ബന്ധം വിച്ഛേദിച്ചിട്ടില്ലെങ്കിൽ ഇസ്ലാമിന്റെ പേരിൽ, ഖുർആനിന്റെ പേരിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അടിസ്ഥാനപരമായി ഇസ്ലാമിക ജ്ഞാനമില്ലാത്ത എന്നാൽ ഇസ്ലാമികമായ ആവേശമുള്ള നമ്മുടെ യുവതയുടെ തലച്ചോറിലേക്ക് ഈ അപകടകരമായ ആശയങ്ങൾ മെല്ലെ മെല്ലെ കടന്നു വരും. അതിന് ശാസ്ത്രീയമായ മാർഗങ്ങളാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ടുള്ള അവരുടെ മാഗസിനുകളും അതേപോലെ തന്നെ അവരുടെ വെബ്സൈറ്റുകളും അവരുടെ ബ്ലോഗുകളുമെല്ലാം സന്ദർശിക്കുവാൻ അവസരം ലഭിച്ചാൽ എത്ര സമർത്ഥമായാണ് യുവാക്കളുടെ തലച്ചോറുകൾക്കകത്തേക്ക് അവർ കയറാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ന് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മാതൃകയായ കേരളത്തിലെ വിവരമുള്ള, സംഘടനാബോധമുള്ള, തികച്ചും ഇസ്ലാമികമായ ആദർശ പ്രബോധന രംഗത്ത് മുന്നിൽ നിൽക്കുന്ന മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഏറ്റവും വലിയ ബാധ്യത, ഏറ്റവും വലിയ ജിഹാദ് ചെയ്യേണ്ടത് ഈ ഒരു രംഗത്താണ് എന്ന് സൂചിപ്പിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇന്നലെ വരെ നമ്മളോടൊപ്പം ഖുർആൻ ക്ലാസ്സിനിരുന്നവർ, ഇന്നലെ വരെ നമ്മളോടൊപ്പം മതപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്തവർ, അവരുടെ തലച്ചോറിലേക്ക് വളരെ സമർത്ഥമായി അവരുപയോഗിക്കുന്ന മൊബൈൽ ഫോണിലൂടെ, അവരുപയോഗിക്കുന്ന ടാബ്ലറ്റുകളിലൂടെ, അവരുപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളിലൂടെ അവരുടെ തലച്ചോറിലേക്ക് ഈ അപകടകരമായ ഏറ്റവും അധികം വിഷലിപ്തമായ ആശയങ്ങൾ കടന്നു വരികയാണ്. അവരെ ഇസ്ലാം ജിഹാദ് എന്ന് പറഞ്ഞാൽ IS ചെയ്യുന്ന ആത്മഹത്യയാണ് എന്ന രൂപത്തിലുള്ള ബോധം നൽകിക്കൊണ്ട് IS പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശങ്ങൾ എല്ലാ അർത്ഥത്തിലുമുള്ള നന്മകൾ വിളയാടുന്ന ഇസ്ലാമിക ഭൂമിയാണ് എന്ന തെറ്റിദ്ധാരണ വളർത്തിക്കൊണ്ട് അങ്ങോട്ട് ചേക്കേറുവാൻ, അങ്ങോട്ട് പലായനം നടത്തുവാൻ, അങ്ങോട്ട് പലായനം നടത്തി അവരുടെ സൈനിക സമ്പത്ത് വർദ്ധിപ്പിച്ച് ഇസ്ലാമിക രാജ്യങ്ങളെ, മുസ്ലിം രാജ്യങ്ങളെ, മുസ്ലിം പണ്ഡിതന്മാരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചാവേറുകളായി ഈ പാവപ്പെട്ട മുസ്ലിം യുവതയെ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടിയുള്ള സമർത്ഥമായ പരിശ്രമങ്ങളാണ് നടക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ അവലസരാവുകയാണെങ്കിൽ, നമ്മൾ സംഘടനാപരമായ പക്ഷപാതിത്വത്തിന്റെ പേരിൽ കേവലം പരസ്പരം പഴി പറയുന്നത് മാത്രം ഇക്കാര്യത്തിൽ നമ്മൾ ശീലമാക്കിയാൽ തീർച്ചയായും നാളെ നമ്മുടെ അനുജന്മാരാകും, നമ്മുടെ മക്കളാകും, നമ്മളോടൊപ്പം പ്രവർത്തിച്ചവരാകും ഇത്തരം ആത്മഹത്യകളിൽ പെട്ടുപോകുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ രംഗത്ത് സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിന്റെ രംഗത്ത് വാട്സപ്പിന്റെയും ടെലഗ്രാമിന്റെയും Facebook ഇന്റെയും Twitter ഇന്റെയും എല്ലാം ഉപയോഗത്തിന്റെ രംഗത്ത് കൃത്യമായ അച്ചടക്കമുണ്ടാകുവാൻ പരിചയമില്ലാത്തൊരു സ്രോതസ്സിൽ നിന്നും ഒരു രൂപത്തിലുമുള്ള വിജ്ഞാനങ്ങൾ ശേഖരിക്കുകയില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ പണ്ഡിതന്മാർ ഈ രംഗത്ത് കൃത്യമായ ബാധ്യത നിർവഹിക്കണം. അവരുടെ ആശയങ്ങൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും പണ്ഡിതന്മാരുടെ ഉദ്ധരണികളുടെയും എല്ലാം അകമ്പടിയോടുകൂടി അവതരിപ്പിക്കപ്പെടുമ്പോൾ അതല്ല യാഥാർത്ഥ്യമെന്ന്, അതല്ല ഖുർആൻ പറയുന്നത് എന്ന്, അതല്ല പ്രവാചകൻ പഠിപ്പിച്ചത് എന്ന്, അതല്ല പണ്ഡിതന്മാർ ലോകത്തിന്റെ മുന്നിൽ കാഴ്ചവെച്ച ആദർശ മഹിമ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട, ബോധവൽക്കരിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ പണ്ഡിതന്മാരും സംഘടനകളും നേതൃത്വവും സന്നദ്ധമാകണമേ എന്നും, അതോടൊപ്പം തന്നെ യുവാക്കളെ, നിങ്ങൾ ഈ ആത്മഹത്യയുടെ പാതയിലേക്ക് കടന്നു പോകുന്നതിനല്ല ഇസ്ലാം എന്ന് പറയുക. മറിച്ച് ഇസ്ലാം പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ചുള്ള ജീവിതമാണ്, ആത്മഹത്യയല്ല എന്ന് തിരിച്ചറിഞ്ഞ് ഈ പ്രമാണങ്ങളിൽ നിന്ന് ദീൻ പഠിക്കുവാൻ സന്നദ്ധമാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.